കഴിഞ്ഞ വീഡിയോകളിൽ സൂര്യസംഖ്യ 1 മുതൽ 8 വരെയുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് 9-ാമത്തെയാണ്. കുജന്റെ സംഖ്യയാണെങ്കിലും നല്ല സംഖ്യയായിട്ടാണ് 9-നെ പറയുന്നത്. സൂര്യസംഖ്യ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ മാസസംഖ്യ, അതായത് ഇപ്പോൾ ഓഗസ്റ്റിലാണ് ജനിച്ചതെങ്കിൽ 8, എന്നിട്ട് നമ്മുടെ ജന്മദിനമില്ലേ അതുകൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് സൂര്യസംഖ്യ. ഒറ്റ അക്കമാക്കണം. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സംഖ്യയായിട്ടാണ് ഹനുമാനപ്പൂപ്പന്റെ സംഖ്യ, അങ്ങനെയൊക്കെയാണ് 9-നെ പറയുന്നത്. ഇവര് നല്ല ഫിലോസഫിക്കലായിട്ട് പിന്നെ നല്ല ഭക്തിമാർഗത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവരായിരിക്കും കൂടുതൽ പേരും. എന്നിട്ട് ഇവർക്ക് മറ്റുള്ളവരോട് വളരെയധികം സഹതാപം ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ബഹുമാനവും, മറ്റുള്ളവരെ എന്ത് പറഞ്ഞാലും അത് കേട്ടിരിക്കാനൊക്കെയുള്ള ഒരു ക്ഷമ, അങ്ങനെയൊക്കെ നമുക്ക് ഇവരിൽ കാണാൻ കഴിയും. പക്ഷെ ഇവരെ കാണുന്നവർക്ക് അങ്ങനെ ആയിരിക്കത്തില്ല, വളരെ പ്രാക്ടിക്കലായിട്ടുള്ള മനുഷ്യരെന്നാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. മനസ്സിലുള്ള സങ്കടങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ ഒന്നും മറ്റുള്ളവരെ അറിയിക്കാതെ എപ്പോഴും ഉന്മേഷത്തിലിരിക്കുന്നവരായിരിക്കും കൂടുതൽ പേരും. ഒരു ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണും. പക്ഷെ ഇവരിവരുടെ വർക്കുകൾ അവരുടെ കൈ കൊണ്ട് തന്നെ ചെയ്തു തീർക്കുന്നതിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഇവർ നമ്മളെ അനുസരിക്കുന്നെന്ന് തോന്നുന്നെങ്കിൽ ഇവർ ഇവരുടേതായിട്ടുള്ള രീതിയിലായിരിക്കും സഞ്ചരിക്കുക. ഇവർക്ക് ശരിയൊന്ന് അന്ന് തോന്നുന്ന രീതിയിലായിരിക്കും സഞ്ചരിക്കുക. ചിലർക്കെങ്കിലും ഈ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വളരെ ബുദ്ധി ഉള്ളവരുമായിരിക്കും, വളരെ ഭക്തി ഉള്ളവരായിരിക്കും. നിങ്ങളുടെ ആ ജീവിത രീതി വിട്ട് വേറെ രീതിയിലോട്ട് പോകാൻ തുടങ്ങിയാൽ ഒരുപാട് ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിയാവുന്നുള്ള രീതിയിൽ സഞ്ചരിക്കുന്നതിനായിരിക്കും നല്ലത്. കാരണം അത് മിക്കവാറും ശരിയായിരിക്കും. അതുപോലെ പാർട്ട്ണർമാർ ഏത് ഇപ്പോൾ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ആ പാർട്ട്ണർമാരോട് വളരെ ലോയലായിരിക്കും എന്നൊക്കെ പറയത്തില്ല, വളരെയധികം സത്യസന്ധവും സ്നേഹമൊക്കെ ഉണ്ടാകുന്നവരായിരിക്കും. പക്ഷെ അതങ്ങനെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പെരുമാറാൻ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. വളരെ പ്രാചീനമെന്ന് തോന്നുന്നെങ്കിലും വളരെയധികം മോഡേൺ ചിന്താഗതികളായിരിക്കും ഇവർക്ക് ഉള്ളത്. ഇവരുടെ ഈ കഴിവുകളൊക്കെ വെച്ചുകൊണ്ട് ഇവർക്ക് മിലിറ്ററിയിലും പിന്നെ പൊളിറ്റിക്സിലും ഒക്കെ രാഷ്ട്രീയത്തിലുമൊക്കെ ശോഭിക്കാൻ വളരെയധികം സാമർഥ്യമുണ്ടായിരിക്കും. ആരെയും ഒത്തിരി അങ്ങ് വിശ്വസിക്കരുത്. ഒരു അകൽച്ച എല്ലാവരിൽ നിന്നും പുലർത്തുന്നത് നല്ലതായിരിക്കും. അടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ മുതലെടുക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇച്ചിരി അകന്ന് ഇരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. മറ്റുള്ള നമ്പറുകളെക്കാളും എല്ലാം ഏത് സാഹചര്യത്തിലും ഒത്തൊരുമയോടെ ഒത്തുപോകാനുള്ള ഒരു കഴിവ് ഇവർക്കായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ ആണെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കഴിവും കാണും.
എല്ലാവർക്കും ഉപദേശമൊക്കെ കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിലും ഈ ധനമൊക്കെ കൈകാര്യം ചെയ്യുന്നതിലും ഒക്കെ ഇവർക്ക് അത്ര അങ്ങ് സാമർഥ്യം പോരാ. ഉപദേശിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ എന്ത് കാര്യത്തിനെ കുറിച്ചും ആഴത്തിൽ പോയി നിരീക്ഷിക്കാനുമുള്ള കഴിവുണ്ട്, റിസർച്ച് ചെയ്യാനുമൊക്കെയുള്ള കഴിവുണ്ട്. സ്നേഹമുള്ളവരായിരിക്കും. സമൂഹം നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് കഴിവുള്ളവരായിരിക്കും. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരിക്കും. എല്ലാവരെയും ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഒരു ഐഡിയാസൊക്കെ ഇവർ കാണുന്നതുകൊണ്ട് ഒരു ലീഡർ ആവാനുള്ള എല്ലാ ക്വാളിറ്റീസും ഇവരിൽ കൂടിയിരിക്കും. ഒരു ഗ്രൂപ്പിലായാൽ പോലും എല്ലാ റെസ്പോൺസിബിലിറ്റിയും തന്നെത്താനെ ഏറ്റെടുക്കുന്നതുകൊണ്ട് ആ ചുമതലകളെല്ലാം വഹിച്ച് വഹിച്ച് ഇവരുടെ ഹെൽത്തിനും അതുപോലെ തന്നെ അവർ പെട്ടെന്ന് ഇവർ ക്ഷീണിച്ചു പോകാനുമുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. എല്ലാവരോടും ഒരു സിമ്പതിയൊക്കെ കാണും. ഓപ്പൺ മൈൻഡായിരിക്കും, എപ്പോഴും എല്ലാം തുറന്ന് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ ടീച്ചിങ്, ഹീലിങ്, സോഷ്യൽ വർക്ക് ഇതിലെല്ലാം നല്ല കഴിവുള്ളവരായിരിക്കും. അതുപോലെ ഈ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് അറിവ് കാണും. എപ്പോഴും നല്ല ശ്രദ്ധയൊക്കെ കാണുമെങ്കിലും ചിലപ്പോൾ ഇവർ കെയർലെസ് ആകാനും ഒരു അങ്ങനെ പെട്ടെന്ന് മൂഡ് ചേഞ്ചൊക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന പോലെ തന്നെത്താനെ സ്നേഹിക്കാനും ഇവർ പഠിക്കണം. കാരണം എപ്പോഴും മറ്റുള്ളവർക്ക് ഇങ്ങനെ സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെക്കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് സമയം കുറവായിരിക്കും. കമ്മ്യൂണിക്കേഷനിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ വിധിസംഖ്യയും ജന്മസംഖ്യയും സൂര്യസംഖ്യയും 9 വരുന്നവരിൽ കൂടുതലായിരിക്കും. വിധിസംഖ്യ സൂര്യസംഖ്യ മാത്രമാണെങ്കിൽ കുറഞ്ഞിരിക്കും. അങ്ങനെയാണ് എപ്പോഴും പറയുന്നത് പോലെ. അത് ഒരു ഏകദേശം ഒരു 9കാർക്ക് ഈ ഏത് ജന്മസംഖ്യ 9 ആയാലും വിധിസംഖ്യ 9 ആയാലും സൂര്യസംഖ്യ 9 ആയാലും ഈ സ്വഭാവ ഗുണങ്ങളൊക്കെ കാണും. പിന്നെ സൂര്യസംഖ്യക്ക് ഇത് കൂടിയിരിക്കും. പണ്ട് ജാതകം നോക്കിയിരുന്ന കാലത്ത് ഈ ന്യൂമറോളജിയും കൂടെ അല്ലേ നോക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർ കൂടുതലും ഇതിനകത്ത് ഒത്തുവരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഗ്രഹസ്ഥിതിയും ഹസ്തരേഖയൊക്കെ അനുസരിച്ച് എല്ലാത്തിലും വ്യത്യാസം വരും. 800 കോടി ജനങ്ങളില്ലേ, വ്യത്യാസം വരും. എങ്കിലും ഏകദേശ രൂപമാണ് തന്നത്. ഓം നമഃ ശിവായ.